ലോകരക്ഷാർത്ഥം ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ച ദിനമാണ് അഷ്ടമിരോഹിണി. ഈ ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ സാധിച്ചു തരും എന്നാണ് വിശ്വാസം. അഷ്ടമിരോഹിണിയുടെ തലേന്ന് സൂര്യാസ്തമനം മുതൽ വ്രതം ആരംഭിക്കാം. അത്താഴത്തിന് ധാന്യഭക്ഷണങ്ങൾ ഒഴിവാക്കി പഴമോ പാലോ കഴിക്കാം. പിറ്റേന്ന് ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഒരിക്കലോടെയോ ലഘുഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ടോ വ്രതം അനുഷ്ഠിക്കാം. ഈ ദിനത്തിൽ കഴിയാവുന്നത്ര തവണ ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതി വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവുമാണ് മൂലമന്ത്രങ്ങൾ. ദിനം മുഴുവൻ ഭഗവത് സ്മരണയിൽ കഴിച്ചുകൂട്ടുക. സാധിക്കുമെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. പാൽപ്പായസം വഴിപാടാണ് ഇതിൽ ശ്രേഷ്ഠം. ഉണ്ണിയപ്പം, വെണ്ണ നിവേദ്യം എന്നിവയും പ്രധാനമാണ്. ഭഗവാന്റെ അവതാര സമയം അർദ്ധരാത്രി ആയതിനാൽ ആ സമയം വരെ ഭഗവാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. അഷ്ടമിരോഹിണി ദിനത്തിൽ ഭാഗവതം പാരായണം ചെയ്യുന്നതും ഭക്തിയോടെ ശ്രവിക്കുന്നതും ജന്മാന്തര പാപങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. വിഷ്ണു സഹസ്രനാമം, ഹരിനാമ കീർത്തനം, ഭഗവത്ഗീത, നാരായണീയം എന്നിവ പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. അഷ്ടഗോപാല മന്ത്രങ്ങൾ ഓരോന്നും നാൽപ്പത്തൊന്ന് തവണ ജപിക്കുന്നത് സത്ഫലം നൽകും. പിറ്റേന്ന് കുളിച്ച് തുളസി വെള്ളമോ ക്ഷേത്രദർശനം നടത്തി തീർത്ഥമോ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം.